മന്ത്രി പദവി വരെ എത്തിയിട്ടും രാഷ്ട്രീയം പറയാതെ നാലാം കിട തന്തയ്ക്ക് വിളിയുമായി ഉന്നത പദവികളിലുള്ള ചിലരൊക്കെ സ്വന്തം നിലയും വിലയും മറക്കുന്നതാണല്ലോ ഇപ്പോ കേരള രാഷ്ട്രീയത്തിന്റെ രീതി തന്നെ. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനെന്ന പരാമർശം സ്ത്രീവിരുദ്ധമെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. മനുഷ്യർക്ക് ഒന്നിലധികം ബയോളജിക്കൽ പിതാക്കൾ ഉണ്ടാവുക ശാസ്ത്രീയമായി ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണല്ലോ. എന്തായാലും ഒറ്റത്തന്തയിൽ ഇപ്പോൾ രാഷ്ട്രീയ പോര് കടുക്കുകയാണ്. സുരേഷ് ഗോപിയും ശിവൻകുട്ടിയും ഏറ്റുമുട്ടുന്നത് ഇതാദ്യമായല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഒന്ന് ചൊറിഞ്ഞിരുന്നു. അതായത് വിദ്യാഭ്യാസമുള്ള മന്ത്രി വരട്ടെ എന്നൊരു പരാമർശം. അതിന്റെ ചൂടങ്ങോട്ട് കെട്ടടങ്ങുന്നതിന് മുൻപാണ് ഒറ്റത്തന്തയ്ക്ക് പ്രയോഗത്തിൽ വീണ്ടും കേന്ദ്രമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഏറ്റുമുട്ടുന്നത്. രണ്ടു ദിവസം മുൻപ് തൃശൂരിൽ എസ് ജി കോഫി ടൈം എന്ന പേരിട്ട ചർച്ചാ പരിപാടിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഒറ്റത്തന്ത പരാമർശം. എയിംസ് തൃശൂരിൽ വരുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും ആലപ്പുഴയിൽ എയിംസ് വരാൻ തൃശൂരുകാർ പ്രാർത്ഥിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതോടൊപ്പമാണ് താൻ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെന്നും ഒരിക്കലും വാക്കുമാറില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞത്. ഇതിനു മുൻപും സുരേഷ് ഗോപി ഇതേപോലെ തന്നെ ഒരു ഒറ്റത്തന്ത പരാമർശം നടത്തിയിട്ടുണ്ട്. നേരത്തെ തൃശൂർ പൂരം കലക്കിയതിന്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കാൻ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു സുരേഷ് ഗോപിയുടെ ആ ഒറ്റത്തന്ത പരാമർശം. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രിയെ അപമാനിച്ചതിന് കേസെടുക്കണമെന്ന് പോലീസിൽ പരാതി ലഭിച്ചെങ്കിലും ആരുടെയും അച്ഛന് വിളിച്ചിട്ടില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. ഇതുകൊണ്ട് തന്നെ പിന്നീട് നടന്ന സംസ്ഥാന കായിക മേളയിലേക്ക് സർക്കാർ സുരേഷ് ഗോപിയെ ക്ഷണിച്ചതേയില്ല. വിവരദോഷം പറയുന്നവർക്ക് മറുപടി കൊടുക്കണ്ട എന്ന് കരുതിയാകും അന്ന് പിന്നെ കൂടുതൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിയും നിന്നില്ല. എന്നാൽ ശിവൻകുട്ടി അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളല്ല. ഇത്തവണത്തെ ഒറ്റത്തന്ത പരാമർശത്തിനെതിരെ ശിവൻകുട്ടി അതിരൂക്ഷമായി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. നമ്മുടെ പൊതുമണ്ഡലത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കിടയിലും വ്യക്തിപരമായ തർക്കങ്ങൾക്കിടയിലും ഒറ്റത്തന്തയ്ക്ക് പിറന്നവൻ എന്ന പ്രയോഗം ഒരു വെല്ലുവിളിയായോ അധിക്ഷേപമായോ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. എന്നാൽ ഈ ഒരു പ്രയോഗത്തിന്റെ അർത്ഥതലം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒറ്റത്തന്ത എന്ന പ്രയോഗം ഒരു വ്യക്തിയുടെ മാന്യത അളക്കുന്നത് പിതൃത്വത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ്. ഇത് അങ്ങേയറ്റം പുരുഷാധിപത്യപരമായ ഒരു കാഴ്ചപ്പാടായി മാത്രമേ കാണാൻ കഴിയൂ. ഇതിലൂടെ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിനൊപ്പം ആ വ്യക്തിയുടെ അമ്മയെയും സ്ത്രീത്വത്തെയും ഒക്കെ അപമാനിക്കുകയാണ് ചെയ്തത്. ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അച്ഛനോടൊപ്പം തുല്യ പങ്കുവഹിക്കുന്ന അമ്മയെ പൂർണ്ണമായും അദൃശ്യമാക്കുന്ന ഒരു ഫ്യൂഡൽ പ്രയോഗമാണിത്. എല്ലാവർക്കും അറിയാം, മനുഷ്യർക്ക് ഒന്നിലധികം ബയോളജിക്കൽ പിതാക്കൾ ഉണ്ടാവുക എന്നത് ശാസ്ത്രീയമായി നടക്കാത്ത ഒരു കാര്യമാണെന്ന്. എന്നിട്ടും ഒറ്റത്തന്തയ്ക്ക് എന്ന പ്രയോഗം ഒരു അസാധാരണമായ യോഗ്യതയായി അവതരിപ്പിക്കുന്നത് തികഞ്ഞ അസംബന്ധം തന്നെയാണ്. ഇതൊരു അധിക്ഷേപ പരാമർശമായി മാത്രം കാണാൻ കഴിയില്ല. അടിസ്ഥാനപരമായ ജീവശാസ്ത്രപരമായ അറിവില്ലായ്മ കൂടിയാണ് ഇത് തുറന്നു കാട്ടുന്നത്.
അത് മനുഷ്യവിരുദ്ധവുമാണ്. ഒരു വ്യക്തിയുടെ നിലപാടുകളെയോ ആശയങ്ങളെയോ വിമർശിക്കുന്നതിന് പകരം അയാളുടെ ജനനത്തെയും മാതാപിതാക്കളെയും സംബന്ധിച്ച അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും തന്നെ ചേർന്നതല്ല. ഒരാളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ജനനത്തെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധം തന്നെയാണ്. പാരമ്പര്യവും കുലമഹിമയും നോക്കി മനുഷ്യരെ വിലയിരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബാക്കി പത്രമാണ് ഇത്തരം പ്രയോഗങ്ങൾ. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് പരസ്പര ബഹുമാനത്തിന്റെയും ശാസ്ത്രീയ മനോഭാവത്തിന്റെയും ലിംഗ സമത്വത്തിന്റെയും പാഠങ്ങളാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഇത്തരം അധിക്ഷേപ പരാമർശങ്ങൾ. ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്, അല്ലാതെ കുടുംബത്തെയും ജനനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് ആവരുത്. വാക്കുകൾ ആയുധങ്ങളാണ്, അത് മുറിവേൽപ്പിക്കാനല്ല, മറിച്ച് മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാകണം ഉപയോഗിക്കേണ്ടത്. വായെടുത്ത് പറയുമ്പോൾ ഓർക്കുക, അത് ആരെ കൂടി ബാധിക്കുമെന്ന്. ഇല്ലെങ്കിൽ ഇനിയും ഇതേപോലുള്ള പ്രതികരണങ്ങൾ കേൾക്കേണ്ടി വരും സുരേഷ് ഗോപിക്ക്. ഒരു സാധാരണ പൗരൻ തെറ്റായ വാക്കു പറയുമ്പോൾ അത് മറക്കാനും പൊറുക്കാനും ഒക്കെ കഴിയും. പക്ഷേ ഒരു മന്ത്രിയുടെ വായിൽ നിന്നുള്ള വാക്കുകൾ സമൂഹം കാണുന്നത് അങ്ങനെയായിരിക്കില്ല. സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് പിന്നിലെ ഉദ്ദേശം എന്തായാലും അത് സമൂഹത്തിൽ സ്ത്രീവിരുദ്ധമായ ബോധം വളർത്തുന്ന തരത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. അത് വേദിയിൽ പറഞ്ഞ കയ്യടികൾക്ക് അതിര് കടക്കുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ അത് വെറുപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ശിവൻകുട്ടിയുടെ പ്രതികരണം രാഷ്ട്രീയമല്ല, സാമൂഹികവും സാംസ്കാരികവുമായ ഒരു മുന്നറിയിപ്പാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന മുന്നറിയിപ്പ്.